Innalekalil part36. Happy birthday Manasi. വാൾ ക്ലോക്കിൽ കൃത്യം 12 മണി അടിച്ചതും കയ്യിലുള്ള റോസ് അവൾക്ക് നേരെ നീട്ടി ഹൃദ്യമായ ഒരു പുഞ്ചിരിയോടെ ശ്യാം പറഞ്ഞതും ഒരുമിച്ചായിരുന്നു. മാനസി നിറ കണ്ണുകളോടെ അവനെ നോക്കി. ശ്യാം എണീറ്റ് അവൾക്ക് നേരെ നിന്ന് കണ്ണുകൊണ്ട് റോസ് മേടിക്കാൻ പറഞ്ഞു. അവൾ അവനെയും കയ്യിലുള്ള റോസിലേക്കും മാറി മാറി നോക്കി. സന്തോഷം കൊണ്ട് ശബ്ദം പുറത്തു വരാത്ത അവസ്ഥയിലായിരുന്നു അവൾ. മാനസി! ശ്യാം നീട്ടി വിളിച്ചതും മറ്റെല്ലാം മറന്നുകൊണ്ട് അവൾ ആ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കൂടി. ഇടയ്ക്ക് കേൾക്കുന്ന ഏങ്ങലടികൾ മാത്രമായിരുന്നു ആകെ അവളിൽ നിന്നുയരുന്ന ശബ്ദം. മാനസി, നല്ലൊരു ദിവസമായിട്ട് കരയുവാണോ? കരയല്ലേ പെണ്ണേ? അവളുടെ മുടിയിഴകളിൽ തലോടി അവൻ പറഞ്ഞു. മാനസി പെരുവിരൽ നിലത്ത് കുത്തി ഉയർന്നു പൊങ്ങി അവന്റെ മുഖമാകെ ചുംബനങ്ങളാൽ മൂടി. ഒരു നറുചിരിയിൽ അവൻ ആ ചുംബനങ്ങളെ സ്വീകരിച്ചു. അവന്റെ നെറ്റിയിൽ നെറ്റി ചേർത്ത് നിൽക്കുമ്പോൾ ഇടതടവില്ലാതെ അവളുടെ കണ്ണുകൾ പെയ്തു. എന്തിനാ പെണ്ണേ ഇങ്ങനെ കരയുന്നേ? അവളുടെ മിഴികളിൽ നിന്ന് ചാല് തീർത്തൊഴുകുന്ന നീർക്കണങ്ങളെ അവന്റെ വിരൽത്തുമ്പുകൾ സ്നേഹത്തോടെ കോർത്തെടുത്തു. അത്യധികം വാത്സല്യത്തോടെ അവളുടെ മിഴിയിണകളെ അവന്റെ അധരങ്ങൾ പുൽകി. എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു, എന്നിട്ട് കരഞ്ഞ് കൊളാക്കി അലവലാതി. ശ്യാം മുഖം കൂർപ്പിച്ചപ്പോൾ മാനസി കണ്ണൊക്കെ തുടച്ച് വേഗം അവനെ നോക്കി പുഞ്ചിരിച്ചു. ആ, അതാണ്. അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്തേ? അവൾ അവനെ തന്നെ ഉറ്റുനോക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. അറിയില്ല, പറയാനറിയാത്ത എന്തോ ഒന്ന് ഹൃദയത്തിലാകെ നിറഞ്ഞു നിൽക്കുന്ന പോലെ. അവന്റെ കൈ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. പറയാനറിയാത്തതെല്ലാം നിന്റെ ഈ മിടിപ്പും മിഴികളും എന്നോട് പറയുന്നുണ്ട്. അവളുടെ കണ്ണുകളിൽ നോക്കി അവൻ പറയുമ്പോൾ ഒരു നിമിഷം അവൾ ആകെ പൂത്തുലഞ്ഞു. പ്രണയം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകൾ പരസ്പരം കോർത്തവർ ഏറെ നേരം നിന്നു. പലപ്പോഴും പ്രണയം അങ്ങനെയാണ്. ഹൃദയം കൊരുത്തുകൊണ്ട് കണ്ണുകളിൽ പ്രണയത്തിര തീർക്കും. ആ അലയൊലികളുടെ ആഴങ്ങളിൽ പ്രണയം കണ്ടെത്തുമ്പോൾ ആ മാന്ത്രിക വലയത്തിൽ നിന്നുകൊണ്ട് ഹൃദയം ഒരു അഗ്നിഗോളത്തെ പോലെ സ്ഫുരിക്കും. അവന്റെ കൈകളെ കോർത്തു പിടിച്ചുകൊണ്ടവൾ കേക്ക് മുറിച്ചു. അതിൽ നിന്ന് അല്പമെടുത്ത് അവന് നൽകവേ അവൻ കഴിക്കും മുന്നേ ഒരൽപ്പം അവൾക്ക് നൽകി. ഒപ്പം നെറുകിൽ സ്നേഹത്തിൽ ചാലിച്ച ഒരു ചുംബനവും. അവൾ അവന് നേരെ നീട്ടിയ പങ്ക് കഴിക്കുമ്പോൾ അവളുടെ വിരലുകളെ കൂടി അവന്റെ അധരങ്ങൾ നുണഞ്ഞു.
ഒരു മിന്നലേറ്റ പോലെ അവളുടെ കൺപീലികൾ പോലും വിറകൊണ്ടുകൊണ്ട് അവൾ ഒന്ന് പിടഞ്ഞു. ഇടുപ്പിലൂടെ കൈചുറ്റി അവൻ അവളെ തന്നോട് ചേർക്കുമ്പോൾ അവന്റെ കണ്ണുകളിലെ പ്രണയത്തിൽ അവൾ ആകെ പരവേശം കൊണ്ടു. തന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്ന മാനസിയുടെ വേഗത്തിലുള്ള ഹൃദയമിടിപ്പ് ശ്യാം അറിഞ്ഞിരുന്നു. പക്ഷേ ഉച്ചത്തിലും വേഗത്തിലുമുള്ള ആ മിടിപ്പ് പോലും അവനെ പ്രണയത്തിന്റെ ഗർത്തത്തിലേക്കാണ് മുക്കിത്താഴ്ത്തിയത്. അടുത്തു വരുന്ന അവന്റെ സാമീപ്യം പേരറിയാത്ത വികാരങ്ങളാണ് അവളിൽ ഉളവാക്കിയത്. ആ മിഴികളിൽ കണ്ട പ്രണയം തിര തീരത്ത് പുൽകുന്ന പോലെ തന്നെ പൊതിയാൻ അവൾ ആഗ്രഹിച്ചുപോയി. അവനൊപ്പം പ്രണയമെന്ന കടലിന്റെ ആഴിയിലേക്ക് ഊളിയിടാൻ കൊതിച്ചുപോയി. ആ പ്രണയം കണ്ട് അസൂയ കയറിയെന്ന പോൽ തന്റെ പ്രണയിനിയായ ഭൂമിയെ പുൽകാൻ കൊതിച്ചുകൊണ്ട് വിണ്ണിൽ മഴമേഘങ്ങൾ തിങ്ങിക്കൂടി. കയ്യിലുള്ള വൈൻ ഗ്ലാസ് അവൻ അവളുടെ ചുണ്ടോടടുപ്പിച്ചു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് തന്നെ അതിൽ നിന്നും അവൾ അല്പം കുടിച്ചു. ശേഷം അവനും. കോർത്തുനിന്ന മിഴികളെ ചിമ്മിച്ചുകൊണ്ട് പെയ്ത മഴത്തുള്ളികളെ കണ്ടാണ് ഇരുവരും അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറിയ നിമിഷം ചുറ്റിനും നോക്കിക്കൊണ്ട് അവൾ ഒന്ന് അത്ഭുതം കൂറി നിന്നു. മുറിയാകെ റെഡ് സെന്റഡ് കാൻഡിൽസ് കൊണ്ട് അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. തൂവെള്ള ബെഡ്ഷീറ്റിൽ നിറയെ ചുവന്ന റോസ് ദളങ്ങൾ വിതറിയിട്ടുണ്ട്. അതിന്റെ എല്ലാം അർത്ഥം ഗ്രഹിച്ചെടുക്കാൻ അവൾക്ക് ഒരു നിമിഷം വേണ്ടി വന്നു. അവൻ അവളെ തനിക്ക് നേരെ നിർത്തി. ഒരു നുള്ളു സിന്ദൂരം കൊണ്ടവളുടെ സീമന്തരേഖയിൽ ചുവപ്പണിയിച്ചു. ഞാൻ എൻ്റെ പെണ്ണിനെ അറിയുന്നേരം ഈ സിന്ദൂരവും വേണം. എൻ്റെ പേര് നിന്നിലെ ഓരോ അണുവിലും കൊത്തിവെക്കപ്പെടുമ്പോൾ നിന്നോട് ചേർന്നീ ചുവപ്പും വേണം. എൻ്റെ നെഞ്ചോടൊട്ടി നീ ഉറങ്ങുമ്പോൾ പാതിയും മാഞ്ഞ് ഈ ചുവപ്പൻ്റെ ചുംബനം കൊണ്ട് വീണ്ടും ചുവക്കണം. നാണം നിറഞ്ഞ മിഴികളെ അവനിൽ നിന്ന് മറച്ചവൾ ജനലോരം ചേർന്നു നിന്നു. നീലമാലാഖേ, നിൻ മൗനമുള്ളാകെ ഒരു തുലാമഴയായി ചാറുന്നു പെയ്തു തീരാതെ. കാലമോരോന്നും പടിചാരി മാഞ്ഞാലും മതിവരാമനമായി ഞാനെന്നും കാത്തു നിൽക്കുന്നു. വിചാരം കെടാതെ തീ പകർന്നുയിരിൽ ഒരാളിൽ എന്നെ എൻ ജീവനാഴ്ന്നലിയെ ഹൃദയതാളമുരുകിടുന്നു ആരാരും കേൾക്കാതുള്ളിൽ വെണ്ണിലാവിൻ. കാതിലേക്കൊഴുകിയെത്തിയ അവന്റെ സ്വരം കേട്ടാണ് മാനസി തിരിഞ്ഞ് ശ്യാമിനെ നോക്കിയത്. ഗിറ്റാറിൽ താളം പിടിച്ച് കണ്ണിലൊരു കടലാഴം പ്രണയം നിറച്ച് തന്നെ നോക്കുന്ന അവനെ കണ്ട് അറിയാതെ അവളുടെ ചുണ്ടിൽ പ്രണയാർദ്രമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കാലുകൾ പതിയെ അവനരികിലേക്ക് ചലിച്ചപ്പോൾ കൈ നീട്ടി അവൻ അവളെ അവനരികിലേക്ക് ക്ഷണിച്ചു. അവന്റെ കൈകളിൽ കൈ ചേർക്കാൻ അവൾക്ക് തെല്ലും ആലോചിക്കേണ്ടി വന്നിരുന്നില്ല. അവന്റെ കൈകൾക്കൊപ്പം പതിയെ അവളുടെ വിരലുകളും ചേർന്നു.
പിടയുന്നില്ലേ നിന്നിലും പറയാനാകാ നൊമ്പരം, നീരാഴത്തിൽ ആരാരും കാണാമുത്തായി ജനലിലൂടെ എൻ രാക്കിനാവിൻ അരികെ വന്നില്ലേ, പുലരുവോളം തമ്മിലോരോ കഥ പറഞ്ഞില്ലേ, കാലമോരോന്നും പടിചാരി മാഞ്ഞാലും മതിവരാ മനമായി ഞാൻ എന്നും കാത്തു നിൽക്കുന്നു. അവനോടൊപ്പം ചലിക്കുന്ന തന്റെ വിരലുകളെ അവൾ പ്രണയപൂർവ്വം നോക്കി. ഹൃദയം ആനന്ദത്താൽ തുടികൊട്ടി. വിടാനും തൊടാനുമായിടാതുലയെ നിലാവായി ഓർമ്മപ്പൂ വീണ പാതകളിൽ ഇടവിടാതെ ഇലപൊഴിഞ്ഞേ പൂവാക പോലെ നമ്മൾ. പാടി നിർത്തിയതും ഇതുവരെയില്ലാത്ത ഒരു മൗനം അവർക്കിടയിൽ നിറഞ്ഞു നിന്നു. ഉയർന്നു താഴുന്ന നിശ്വാസങ്ങളും ആർത്തലച്ചു പെയ്യുന്ന മഴയും മാത്രം നിശബ്ദതയ്ക്ക് പകരമായി ശബ്ദിച്ചു. പതിയെ അവന്റെ കൈകൾ ഇടുപ്പിലൂടെ പരതി തുടങ്ങിയതും അവളൊരു തളർച്ചയോടെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവന്റെ അധരങ്ങൾ കഴുത്തിൽ മുദ്ര പതിപ്പിക്കുന്ന ഓരോ നിമിഷവും അവൾ പോലും അറിയാതെ അവളുടെ വിരലുകൾ ഗിറ്റാർ സ്ട്രിങ്സിൽ പുതിയൊരു താളം കണ്ടെത്തി തുടങ്ങിയിരുന്നു. കാതൊന്ന് കാതരമായി അവൻ കടിച്ചു വലിച്ചപ്പോൾ അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഹൃദയമിടിപ്പ് അതിന്റെ പാരമ്യത്തിലെത്തി. ചുണ്ടുകൾ വിറകൊണ്ടു. നെറ്റിയിലും കഴുത്തിലുമെല്ലാം വിയർപ്പ് പൊടിഞ്ഞു. പൊഴിയുന്ന ഓരോ നിശ്വാസത്തിലും ഉള്ളം മറ്റെന്തോ ആഗ്രഹിക്കും പോലെ. പതിയെ പിൻകഴുത്തിലമർന്ന അവന്റെ വിരലുകൾ അവളുടെ മുഖമുയർത്തുമ്പോൾ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ അവളുടെ ഉള്ളിൽ ഒരു പരവേശം രൂപം കൊണ്ടു. അവന്റെ കണ്ണുകളിലെ പ്രണയം താങ്ങാൻ കഴിയാതെ അവളുടെ കവിളിണകൾ ചുവന്നു തുടുത്തു. പതിയെ അധരങ്ങൾ തമ്മിൽ പുണരുമ്പോൾ അവൾ പൂർണ്ണമായും അവനിൽ വിധേയപ്പെട്ടു പോയിരുന്നു. പ്രണയം അത്രമേൽ അവരെ കീഴ്പ്പെടുത്തുന്നുണ്ടായിരുന്നു. കീഴ്ചുണ്ടിൽ നിന്ന് മേൽചുണ്ടിലേക്ക് പടർന്നു പിടിക്കുന്ന ആ ചുംബനത്തിന്റെ തീവ്രത ഹൃദയം ആവാഹിക്കുമ്പോൾ പ്രണയം അതിന്റെ ഉച്ചകോടിയിലെത്തിയിരുന്നു. പല്ലും ചുണ്ടും കടന്ന് നാവുകൾ തമ്മിൽ ചുറ്റിവരിഞ്ഞു. ഒരു നിമിഷം തങ്ങളുടെ ആത്മാവ് പോലും തമ്മിൽ ഇഴചേർന്നുവെന്ന് അവൾക്ക് തോന്നി. അധരങ്ങളിലെ ചൂടും മധുരവും ഹൃദയത്തിലെ പ്രണയവും പരസ്പരം പകർന്നുകൊണ്ടൊരു ദീർഘചുംബനം. ശ്വാസം മുറുകി അവൾ ഒന്ന് പിടഞ്ഞ നിമിഷത്തിലാണ് അവന്റെ അധരങ്ങൾ അതിന്റെ ഇണയിൽ നിന്ന് വേർപെട്ടത്. അവളെ കോരിയെടുത്ത് കട്ടിലിലേക്ക് വീഴുമ്പോഴും നാണത്തിൽ കുതിർന്നടഞ്ഞുപോയ ആ മിഴികളിലാവോളം ചുണ്ടു ചേർക്കുമ്പോഴും അവനുള്ളിൽ നിലാവ് പോലെ അവളുടെ മുഖം ശോഭിച്ചു നിന്നു. അവളോടുള്ള പ്രണയം നെഞ്ചു നിറഞ്ഞ് കവിഞ്ഞൊഴുകി. ഒരു തോരാ മഴ പോലെ ആർത്തലച്ച് പെയ്യട്ടെ ഞാൻ നിന്നിലേക്ക്.
കാതരികിലേക്ക് ചേർന്ന് കാറ്റുപോലെ അവൻ ചോദിക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പും നിശ്വാസവും ഉയർന്നു പൊങ്ങി. ചെന്നിയിലൂടെ വിയർപ്പ് അരിച്ചിറങ്ങി. അവൾ അവന്റെ കണ്ണുകളിലേക്കുറ്റുനോക്കി. അവനെ അറിയാനും അവനിൽ അലിയാനും അവൾക്കുള്ളിൽ മോഹം തുളുമ്പി. കഴുത്തിലൂടെ കൈചുറ്റി അവന്റെ മുഖമടുപ്പിച്ച് ചുണ്ടോട് ചുണ്ടു ചേർക്കുന്നേരം അവളിൽ നിറഞ്ഞതത്രയും അവനോടുള്ള അതിര് കടന്ന പ്രണയമായിരുന്നു. അവൻ അവളിലേക്ക് ചേർന്നു. അവന്റെ കൈകൾ ഒരു വള്ളിപ്പടർപ്പ് പോലെ അവളെ ചുറ്റി വരിഞ്ഞു. നെറ്റിയിൽ ആരംഭിച്ച ചുംബനം അവളുടെ സീമന്തരേഖയിലെ സിന്ദൂരത്തെ പടർത്തിക്കൊണ്ട് നാസികത്തുമ്പിലൂടെ ഊർന്ന് വീണ്ടും വിറപൂണ്ട അവളുടെ അധരങ്ങളിൽ എത്തി നിന്നു. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. കൈകൾ അവന്റെ കഴുത്തിന് ഇരുവശവും പിണഞ്ഞു. പ്രണയത്തിന്റെ മൂർത്തിഭാവത്തെ ആവാഹിച്ചെടുക്കുകയായിരുന്നവർ ആ രാവിൽ. അവന്റെ കൈവിരലുകൾ ഇട്ടിരിക്കുന്ന ടോപ്പിന്റെ ഓരോ ബട്ടനെയും താണ്ടി കടന്നു പോകുന്നത് ഉയർന്ന നെഞ്ചിടിപ്പോടെ അവൾ അറിഞ്ഞു. ഇനിയും നുകർന്നു തീരാത്ത മധുരം തേടി കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങിയ അവന്റെ അധരങ്ങളെ ഒരു പിടച്ചിലോടെ സ്വീകരിച്ചു. അവനിൽ നിന്ന് അകലാനാവാതെ അവൾ അവനിലേക്ക് ഒതുങ്ങി പറ്റിച്ചേർന്നു. അവളെ അറിയുന്ന ഓരോ നിമിഷവും അവനുള്ളിൽ അവളോടുള്ള പ്രണയമൊരു കടൽ പോലെ ആർത്തിരമ്പുകയായിരുന്നു. പ്രണയത്തിന്റെ തളർച്ചയിൽ ഊർന്നു വീഴുന്ന കൈവിരലുകളെ അവന്റെ വിരലുകൾ ബന്ധിച്ചു. അവളുടെ കാൽ കൊലുസിന്മേൽ കാൽ വിരലാൽ മായാജാലം തീർത്തു അവൻ. തമ്മിൽ തമ്മിൽ ഇണനാഗങ്ങളെപ്പോലെ അവർ ചുറ്റി വരിഞ്ഞു. രാത്രിയുടെ തണുപ്പിനെയും കാലം തെറ്റിപ്പെയ്ത മഴയുടെ കുളിരിനെയും കടന്ന് പ്രണയമെന്ന അഗ്നി അവരുടെ സിരകളിൽ ആളിപ്പടർന്നു. അവളിൽ നിന്നുയരുന്ന സീൽക്കാരങ്ങൾ അവനെ ഭ്രമിപ്പിച്ചു. പ്രണയത്തിന്റെ ആഴിയിൽ മുങ്ങി നിവർന്ന് അവളിലെ ഓരോ അണുവിനെയും അവൻ കവർന്നു. ചെറു ചാറ്റലായും പിന്നീട് ആർത്തലച്ചു പെയ്യുന്ന പേമാരി പോലെയും അവൻ അവളിലേക്ക് തിമിർത്തു പെയ്തു. അണിവയറിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന അരഞ്ഞാണത്തിന്റെ കൊളുത്തിൽ അവന്റെ പല്ലുകൾ താഴുമ്പോൾ ആ സ്പർശനത്തിന്റെ തീവ്രതയിൽ അവളൊന്ന് പുളഞ്ഞു പൊങ്ങി. അവന്റെ തലമുടിയിൽ വിരലുകൾ തെരുത്തു പിടിച്ചു. അവന്റെ സിരകളിൽ അവളെന്ന പ്രണയം ഭ്രാന്തമായ ഒരു ലഹരിയായി മാറി. അവന്റെ അധരങ്ങളും ദന്തങ്ങളും അവളിൽ അവരുടെ പ്രണയത്തിന്റെ അടയാളം കുറിച്ചുകൊണ്ട് മുന്നേറി. ദിശയറിയാതെ പരതി നടക്കുന്ന അവന്റെ അധരങ്ങളും കൈകളും അവളെ കൂടുതൽ തളർത്തി. സൂര്യ തേജസ്സോടെ പ്രണയം അതിന്റെ കൊടുമുടിയിൽ ജ്വലിക്കുമ്പോൾ സർവ്വ അതിർവരമ്പുകളെയും ഭേദിച്ചുകൊണ്ട് പ്രണയത്തിന്റെ എല്ലാ മനോഹാരിതയോടും കൂടെ അവൻ അവന്റെ പ്രണയത്തെ അതിന്റെ എല്ലാ അർത്ഥത്തിലും അവന്റേത് മാത്രമാക്കി തീർത്തു. അവളിൽ നിന്ന് ഉയരാൻ വെമ്പിയ ആർത്തനാദത്തെ പോലും അവന്റെ അധരങ്ങൾ ബന്ധനത്തിലാഴ്ത്തി. ഒരു സുന്ദര സമാഗമത്തിന്റെ ബാക്കി പത്രമെന്ന പോലെ ബെഡിലെ പൂവിതളുകൾ ഞെരിഞ്ഞമർന്നു.
ഒടുവിൽ തളർന്ന് അവളുടെ മാറിൽ മുഖമമർത്തിയ അവനെ അവൾ ചേർത്ത് പിടിച്ചു. അവനെ നോക്കി പ്രണയാർദ്രമായി പുഞ്ചിരി തൂകി. മാനത്തെ പൂർണ്ണചന്ദ്രനേക്കാൾ സൗന്ദര്യം നിറപുഞ്ചിരിയോടെ തന്നെ നോക്കിക്കിടക്കുന്ന തന്റെ പെണ്ണിനുണ്ടെന്ന് അവന് തോന്നി. അവളുടെ കണ്ണുകളിലെ പ്രണയവും ചുണ്ടുകളിൽ തങ്ങി നിൽക്കുന്ന വശ്യമായ നറുപുഞ്ചിരിയും നെറ്റിയിൽ പടർന്ന സിന്ദൂരവും അവന്റെ സിരകളെ വീണ്ടും ചൂടുപിടിപ്പിച്ചു. ഒരിക്കലും തോരാത്തൊരു പേമാരിയായി അവൻ അവളിലേക്ക് വീണ്ടും പെയ്യുമ്പോൾ പുതുമണ്ണായി അവൾ അവനെ സ്വീകരിച്ചു. രാത്രിയുടെ ഏതോ യാമത്തിൽ ഒരു പുതപ്പിനുള്ളിൽ നിദ്രയിൽ ലയിക്കുമ്പോൾ കാറൊഴിഞ്ഞ നീലവാനിലെ നിലാവും നക്ഷത്രങ്ങളും മേഘപാളികൾക്കിടയിൽ നിന്നും അവരെ നോക്കി പ്രണയാർദ്രമായ പുഞ്ചിരി സമ്മാനിച്ചു. ഇനി ഒരിക്കലും രണ്ട് താളങ്ങളില്ല എന്ന് പറയും പോലെ ഉറക്കത്തിലും അവരുടെ കരങ്ങൾ പരസ്പരം കൊരുത്തിരുന്നു. മായാതൊരു പുഞ്ചിരി ചുണ്ടുകൾ കടം കൊണ്ടിരുന്നു. തുടരും അടുത്ത പാർട്ടായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?